Adinasham Vellapokkam പുത്തൻ പടമുണ്ട്. പുത്തൻ പടത്തിന്റെ പേരാണ് adinasham vellapokkam. എ ജെ വർഗീസാണ് സംവിധാനം. പുള്ളി തന്നെയാണ് രചനയും ചെയ്തിരിക്കുന്നത്. എ ജെ വർഗീസിന്റെ നല്ലൊരു സൃഷ്ടിയായി മാറട്ടെ എന്ന് ആദ്യം തന്നെ നമ്മൾ അങ്ങോട്ട് ആശംസിക്കുകയാണ്. ഈ ചിത്രത്തിൽ shine tom chakko അഭിനയിക്കുന്നു, ബൈജു അഭിനയിക്കുന്നു. അപ്പൊ നമുക്ക് ഈ sneak peak ഒന്ന് കണ്ടു നോക്കാം.
Hello sir, തലമുറ ഡ്രഗ്സിന് പിന്നാലെയാണ്.
അത്
എത്രയോ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്നറിയോ? ഭയാനകമായ ഒരു അവസ്ഥയാണ്.
വളരെ കറക്റ്റാണ് സാർ.
ഒരു വലിയ തലമുറയാണ് വഴിതെറ്റുന്നത്.
വളരെ കറക്റ്റാണ്, വളരെ വളരെ കറക്റ്റാണ്.
സാറിനെ പോലുള്ളവർ വേണം അവരെ തിരികെ എത്തിക്കാൻ. സാറ് ചെയ്യുന്നത് ഒരു വലിയ കാര്യമാണ്.
Thanks.
ഇത് ഷൈൻ ടോമിനെ വെച്ച് തന്നെ ഒരു പണിയാണല്ലോ പണിതത്. ഒരു കുട്ടി പറയുന്ന പോലെ ഫീൽ ചെയ്ത, പക്ഷെ നല്ല കാര്യം തന്നെയുണ്ട്. ഇതിപ്പോ കോമഡി ആയിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിലും കറക്റ്റ് കാര്യമാണ്. ഇന്നത്തെ തലമുറയിൽ കുറച്ച് കൂടുതലായിട്ട് ഈ ലഹരിയുടെ ഉപയോഗം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. നല്ല സിനിമകളിലൂടെ, മികവുറ്റ സിനിമകളിലൂടെ അതിനെ ഒന്ന് ബോധവൽക്കരണം ചെയ്യിക്കുന്ന തരത്തിലുള്ള സീനുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് കുറേയേറെ പെട്ടെന്ന് ഈ സിനിമകളിലൂടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോണ്ടല്ലോ, അപ്പൊ യുവതലമുറക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അവരുടെ ഉള്ളിലേക്ക് വേഗം എത്തും. അവർ എപ്പോഴും ഇപ്പൊ മൊബൈൽ ഉപയോഗിക്കാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവരും മൊബൈൽ ഉപയോഗിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ യുവജനങ്ങളൊക്കെ കംപ്ലീറ്റ് നേരം ഉണ്ടാവും സോഷ്യൽ മീഡിയ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. ഇൻസ്റ്റാഗ്രാമായിട്ടും യൂട്യൂബായിട്ടും ഓരോരോ പ്ലാറ്റ്ഫോമുകളായിട്ടും. അപ്പൊ അവരുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റാനായിട്ടുള്ള നല്ല നല്ല വിഷയങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.